ഐബീരിയൻ പെനിൻസുല എന്നറിയപ്പെടുന്ന ഇന്നത്തെ യൂറോപ്പ്. ഇന്നത്തെ യൂറോപ്പ് പ്രകൃതി ആരാധന മുഖമുദ്രയാക്കിയ പേഗൻ മതവും ആംഗ്ലോ സാക്സൺ ആധിപത്യവും ഒക്കെ നടപാടിയിരുന്ന യൂറോപ്പ്, വിവിധ തരത്തിലുള്ള ജർമാനിക് ഗോത്രജരും നാടോടികളായി കാടന്മാരായി ജീവിച്ചിരുന്ന ലംബാടുകളും വിസിഗോത്തുകളും ഒക്കെ ജീവിച്ചിരുന്ന യൂറോപ്പ്, ഇന്ത്യയിലെ പോലെ മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം ദഹിപ്പിച്ച് സംസ്കരിച്ചിരുന്ന, പരേതനായ ഭർത്താവിനോടൊപ്പം ഭാര്യയും ആത്മാഹുതി ചെയ്യുന്ന, എഴുത്തോ വായനയോ പരിചയമില്ലാത്ത നിരക്ഷരരായ ഒരു ജനതയുടെ വടക്കൻ യൂറോപ്പിനെ നമുക്കന്ന് കാണാൻ കഴിയും. ക്രിസ്ത്യൻ സഭാ സമിതിയായിരുന്ന കൗൺസിൽ ഓഫ് ടോളറോയുടെ ആധിപത്യത്തിലായിരുന്ന ഇന്നത്തെ ആധുനിക രാഷ്ട്രങ്ങളായി എണ്ണപ്പെടുന്ന സ്പെയിനും പോർച്ചുഗലും ഫ്രാൻസും അടങ്ങിയ ആ പ്രദേശങ്ങളടങ്ങിയ യൂറോപ്പ്, ഇന്നത്തെ ലിബറലുകൾ പുണ്യഭൂമിയായി കാണുന്ന, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ സന്തോഷകരമായി ഒരു പ്രശ്നവുമില്ലാതെ ജീവിക്കുന്നു എന്ന് കരുതപ്പെടുന്ന സ്കാൻഡിനേവിയൻ പ്രദേശങ്ങൾ അന്നത്തെ യൂറോപ്പിൽ സാംസ്കാരികമായി നാഗരികമായി ഏറ്റവും കൂടുതൽ പിന്നോക്കം നിന്നിരുന്ന പ്രദേശങ്ങളായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൊലപാതകങ്ങളും മോഷണങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള സമൂഹങ്ങളെ ഉള്ള കൊള്ളയും പിടിച്ചുപറിയും ഒരു തൊഴിലായി മാറ്റിയ ഒരു സമൂഹമായിരുന്നു അന്നവിടെ ജീവിച്ചിരുന്നത്. ബുദ്ധമതം, അതുപോലെ തന്നെ താവോയിസം, കൺഫ്യൂഷ്യനിസം, സൗരാഷ്ട്രമതം എന്നിവയൊക്കെ നിലനിന്നിരുന്ന ഇന്നത്തെ ചൈന, മംഗോളിയ, സൈബീരിയ എന്നീ തുടങ്ങിയ പ്രദേശങ്ങളിലും അന്ന് ആളുകൾ ജീവിച്ചിരുന്നു. മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ ഭരണകൂടത്തിന് നികുതി അങ്ങോട്ട് കൊടുക്കേണ്ട ഗതികേടുണ്ടായിരുന്ന ഈജിപ്ത് അന്ന് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. മനുഷ്യരെ ഹൃദയം പിളർന്നും ജീവനോടെ തലയോട്ടിയിൽ ആണിയടിച്ചു പുലർത്തിയും ഉച്ചിത്തൊലി ഉരിഞ്ഞെടുത്തും കൊന്നിരുന്ന തെക്കേ അമേരിക്കയും നായാടിയും വേട്ടയാടിയും ജീവിച്ചിരുന്ന ഇന്നത്തെ യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും ഒക്കെ അടങ്ങുന്ന വടക്കേ അമേരിക്കയും ഒക്കെ അന്ന് 6-7 നൂറ്റാണ്ടുകളിൽ ഈ ലോകത്ത് നിലനിന്നിരുന്ന സമൂഹങ്ങളാണ്. മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു എന്തുകൊണ്ട് ന്യൂയോർക്കിലേക്ക് അയച്ചില്ല, എന്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷിക്കാഗോയിൽ പ്രഭാഷണം നടത്തിയില്ല എന്ന് പറയുന്ന ചില സോ കോൾഡ് യുക്തിവാദികൾ ഈ ചരിത്രമൊക്കെ ഒന്ന് വായിക്കേണ്ടതുണ്ട്.